എല്ലാവർക്കും ആരും
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പ്രോഗ്രാം എഴുത്ത്, നിലപാട്, അനുഭവം, നമ്മൾ നടന്ന വഴികൾ, ഈ വഴികളിലൂടെ നമ്മൾ മൂന്ന് പേരെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അധ്യാപകരും എഴുത്തുകാരുമായ നമ്മുടെ പ്രിയപ്പെട്ട വസന്ത മാഷ്, കെ വി രാമകൃഷ്ണ മാഷ്, പിന്നെ നമ്മുടെ രവീന്ദ്ര മാഷ്. മൂന്ന് പേരും രണ്ടുപേരും നന്നായി സംസാരിച്ചു, അനുഭവങ്ങൾ പങ്കുവച്ചു. അതിൽ വസന്ത മാഷിക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല എന്നുള്ള ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ട്. അതും കൂടി ഞാനിവിടെ പറയുകയാണ്. അദ്ദേഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ സദസ്സ് ഒന്നുകൂടി വലിയ സമ്പന്നമായിരുന്നു, ആകേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ
മാഷ് മാഷ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഗ്രൂപ്പിലുണ്ട്, അറിഞ്ഞില്ലേ?
അതെ അതെ
ഞാൻ സദസ്സിലുണ്ടെന്നും പറഞ്ഞു.
അതെ അതെ പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഡ്രാക്കുളനെ കുറിച്ചാണ് സംസാരിച്ചത്. സാഹിതിയിലെ ഒരു സംഭാഷണം അതായിരുന്നു പ്രധാനമായിട്ട്. അത് അതിന് മുന്നേ ഒരാഴ്ച ഒരു മാസം മുന്നേ ഞാൻ അതിൻ്റെ നാടകം റീജിയണൽ തിയേറ്ററിൽ കണ്ടിരുന്നു. ഡ്രാക്കുള എന്ന് പറഞ്ഞ നാടകം ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അതിഗംഭീരമായിട്ട് അവർ അവതരിപ്പിച്ചു. അതുകൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. മാഷ് ആ പുസ്തകം വായിച്ചിട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നവരും ഞാനൊക്കെ ഞെട്ടി വിറച്ചിട്ട് തന്നെയാണ് അത് വായിച്ചിട്ടുള്ളത് അന്നത്തെ കാലത്ത്. ഏഹ് അതും കൂടി ഇവിടെ പറഞ്ഞ് വരികയാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, മാഷ് കയറി വരുമ്പോൾ തന്നെ ടീച്ചർ വേഗം ഇവിടെ വന്നിരുന്നു. ഒരു നിമിഷം കൊണ്ട് ടീച്ചറെ കാണാനില്ല. മാഷാകെ ഇതായിപ്പോയി, വെപ്രാളപ്പെട്ടു. എവിടെ ടീച്ചറെ എന്നുള്ളൊരു ചോദ്യം വന്നു. ഇത് ഈ അനുഭവം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ അമ്മേനെയാണ് ഓർമ്മ വന്നത്.
അതെ.
അതും കൂടി ഒരു സംഭവമുണ്ട്. എന്താണെങ്കിൽ അച്ഛനും അമ്മയും എവിടെ പോയാലും, ഏത് വീട്ടിൽ പോയാലും, അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാലും അമ്മേനെ ഒരു നിമിഷം കണ്ടില്ലെങ്കിൽ അപ്പോൾ എവിടെ പോയി എന്നുള്ള ചോദ്യം വരും. അപ്പം മറ്റുള്ളവർക്കൊക്കെ ഒരു ഇവരെ കളിയാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് എനിക്ക് ഓർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയൊരു ഇതാണ്. അതിനുള്ള ഒരു സ്നേഹം ഞാൻ ഇവിടെ പ്രത്യേകം പ്രകടിപ്പിക്കുന്നു. ഇവിടെ സ്നേഹം പങ്കുവെച്ച, അനുഭവം പങ്കുവെച്ച മാഷക്കും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ സ്വാഗതം പറഞ്ഞ അപർണ അവിടെ ഇരിക്കുന്നുണ്ട്, നന്ദി പറയുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ചർച്ചയിൽ പലരും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്, വരും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഓരോരുത്തരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ പ്രസിഡന്റ് അദ്ദേഹത്തിനും നന്ദി പറഞ്ഞു കൊടുക്കാം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.